കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, 5-ാം മൈൽ, പൂക്കോട്ടുംപാടം.
ജൻശിക്ഷൻ സംസ്ഥാൻ മലപ്പുറത്തിന് കീഴിൽ ഈ വർഷം ഫുഡ് പ്രൊസസ്സിംഗ് പരിശീലനം പൂർത്തിയാക്കിയ 12 യൂണിറ്റുകളുടെ ഉദ്ഘാടനവും ഫുഡ് എക്സിബിഷനും ചുങ്കത്തറയിൽ നടന്നു. കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി JSS chairman PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു.
മാത്രമേ നമുക്ക് യഥാർത്ഥ പുരോഗതി ഉണ്ടാവുള്ളൂ. അതിനെന്ത് വേണം? എല്ലാവരും തൊഴിലെടുക്കാനുള്ള കഴിവ് വേണം. തൊഴിലില്ലാത്തതുകൊണ്ട് ഇപ്പോൾ കേരളത്തിന്റെ കാര്യം എടുക്കാൻ നോക്കൂ. ഇവിടെ തൊഴിലിൽ എടുക്കാൻ അന്യ നാട്ടിൽ നിന്ന് ആൾ വരുന്നു. ഞാൻ ഇവിടെ തൊഴിലെടുക്കാൻ പറ്റായികയോ അല്ലെങ്കിൽ അന്ന് എനിക്ക് ഇതിന് ചുറ്റുപാടുള്ള സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ 50 കൊല്ലം, അടുത്ത 25-ാം തീയതി 50 കൊല്ലം തികയാണ് ഞാൻ പോയി പ്രവാസ ജീവിതത്തിന്റെ 50 വർഷം മുമ്പ് ഞാൻ പോയി. അതേപോലെ തന്നെയാണ് ബംഗാളിൽ നിന്നാണെങ്കിലും ആസാമിൽ നിന്നാണെങ്കിലും നമ്മുടെയൊക്കെ വീട്ടിലും ചുറ്റുപാടൊക്കെ ജോലിയെടുക്കാൻ ആൾക്കാർ വരുന്നത്. ഇവിടെ കേരളം ഒരു ഗൾഫുമായിട്ട് അന്ന് നമ്മൾ കണ്ട മാതിരി കണ്ടതുകൊണ്ടാണ്. അതിനർത്ഥം കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും ജോലിയുണ്ട്, ഇല്ലാത്തവരാ വരുന്നതല്ല. നമുക്ക് പറ്റിയ ജോലി അങ്ങനെയാണ്. ഇപ്പോൾ ഓരോരുത്തർക്കും എല്ലാവരും പറയുന്നത് എന്താ, ബംഗാളിലെ ആൾക്കാരെ നിങ്ങൾക്ക് പണിയെടുത്തുകൂടെ എന്നൊക്കെ ചിലർ ചോദിക്കും. പക്ഷെ നമുക്കൊരു പ്രത്യേകതയുണ്ട് കേരളത്തിൽ. കേരളത്തിലെ വിദ്യാഭ്യാസ യോഗ്യത കൂടുതലാണ്, ശുചിത്വബോധം കൂടുതലാണ്, സാംസ്കാരികമായിട്ട് നമ്മൾ വേറെ മുന്നിലാണ്, വിദ്യാഭ്യാസം എല്ലാ രംഗത്തും നമ്മൾ മുകളിലാണ്. പക്ഷെ നമുക്ക് ജോലിയില്ല. കാരണം നമ്മൾ
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി റീന മുഖ്യപ്രഭാഷണം നടത്തി. JSS director V Ummerkoya, panchayat vice president Nusaiba Sudheer, standing committee chairman M R Jayachandran, അംഗങ്ങളായ ചേലൂർ ഷാജഹാൻ, K P Maimoona, C M Chandran, Valsamma Sebastian, CDS Usha, K T Kunjan, JSS programme officer C Deepa എന്നിവർ സംബന്ധിച്ചു. പരിശീലനം പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾ തയ്യാറാക്കിയ വിവിധ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഇതോടൊപ്പം നടന്നു. News bureau, Edakkara.